ആ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ വലിയ ആക്രമണം അഴിച്ചുവിടുന്നു. കണ്ണൂരിൽ അവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റിന്റെ തല രക്ഷാപ്രവർത്തനം എന്ന പേരിൽ അടിച്ചു പൊട്ടിക്കുന്നു. അതിനെ നാണവും മാനവും ഇല്ലാതെ പോരാളി ഷാജിയേക്കാൾ വലിയ തൊലിക്കെട്ടിയോടുകൂടി മുഖ്യമന്ത്രി തന്നെ വാർത്താ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ന്യായീകരിക്കും. അപ്പോഴാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി, വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്, യൂത്ത് കോൺഗ്രസിന്റെ ഔദ്യോഗിക സംസ്ഥാന വക്താവ് എന്ന നിലയിൽ തന്നെയാണ് പറയുന്നത്, റെക്കോർഡ്സ് എഴുതി വെച്ചോളൂ. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി, പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർ പറഞ്ഞല്ലോ, ഞങ്ങളുടെ പ്രവർത്തകരെ തെരുവിൽ ഇങ്ങനെയാണ് നേരിടുന്നതെങ്കിൽ തിരുവനന്തപുരത്തെത്തുന്നിടം വരെ, തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങിയ സമരം കണ്ണൂരിലെത്തിയപ്പോൾ ഞങ്ങളുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് തല അടിച്ച് പൊളിച്ച് തലച്ചോറ് വെളിയിലിടുന്ന രീതിയിലാണ് നിങ്ങൾ യാത്രയെങ്കിൽ തിരുവനന്തപുരത്തെത്തുന്നോടം വരെ കരിങ്കൊടി കണ്ടേ പിണറായി കടന്നു പോകും എന്ന് പറഞ്ഞാൽ അത് സമരപ്രഖ്യാപനമാണ്. അതിനപ്പുറത്ത് വേറെ സമരപ്രഖ്യാപനം യൂത്ത് കോൺഗ്രസിന് വേണ്ട. രണ്ടാമതായി കേൾക്കൂ കേൾക്കൂ കേൾക്കൂ, ഞാൻ അങ്ങ് പറഞ്ഞപ്പോ ഇടപെട്ടില്ല, കേൾക്കൂ.
അല്ലല്ല,
രണ്ടാമതായി KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് എറണാകുളം കൃത്യമായി പറഞ്ഞല്ലോ, ഷൂ എറിഞ്ഞതുമായി ബന്ധപ്പെട്ട് അതിലൊരു ഒരു ഒരു ധാർമ്മിക പ്രശ്നം കോൺഗ്രസ് കാണുകയും KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ അലോഷ്യസ് തന്നെ വളരെ കൃത്യമായി പറഞ്ഞു, തിരുവനന്തപുരത്ത് എത്തുന്നോടം വരെ KSU പ്രവർത്തകരുടെ കരിങ്കൊടി കണ്ടേ മുഖ്യമന്ത്രി കടന്നു പോകും എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ സമരപ്രഖ്യാപനം നിങ്ങൾ കാണിക്കുന്നത് പോലെ ഈ 7 മണിക്ക് വരുന്ന ഗവർണറെ 4 മണിക്ക് കരിങ്കൊടി കാണിക്കാൻ പോയി 4:30 അറസ്റ്റിലാവുന്ന രീതിയിലുള്ള SFIയുടെ എന്താ സമരപ്രഖ്യാപന വിളംബര ജാഥയൊന്നും യൂത്ത് കോൺഗ്രസിന് ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ സമരം നടത്തുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്. വളരെ കൃത്യമായി, വളരെ ഔദ്യോഗികമായി, വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഞാൻ പറയുന്നു, ഈ സമരം യൂത്ത് കോൺഗ്രസിന്റെ പ്രഖ്യാപിത സമരമാണ്. ക്ലിഫ് ഹൗസിൽ മുഖ്യൻ തിരിച്ചെത്തുന്നതിന്റെ അവസാന ദിവസവും pinarayi vijayan കരിങ്കൊടി കണ്ടേ കടന്നു പോകും. എന്റെ നാട് കോട്ടയത്ത് എന്റെ സഹപ്രവർത്തകരടക്കം ഒരുപാട് പേരെ കരുതൽ തടങ്കിൽ എടുത്തെങ്കിലും മുഖ്യമന്ത്രി ഒടുക്കം കോട്ടയം നഗരത്തിലൂടെ കടന്നു പോകുമ്പോൾ രണ്ട് സ്ത്രീകളാണ് വന്ന് കരിങ്കൊടി കാണിച്ചിട്ട് പോയത്. രണ്ട് സ്ത്രീകൾ, ഞങ്ങളുടെ സഹപ്രവർത്തകരായിട്ടുള്ള രണ്ട് സ്ത്രീകൾ കരിങ്കൊടി കാണിച്ചിട്ട് മടങ്ങിപ്പോയി. ഇന്ന് ഒരു വികലാംഗൻ കരിങ്കൊടി കാണിച്ചപ്പോൾ അവനെ പെരുമാറുന്ന രീതിയിൽ രക്ഷാപ്രവർത്തകരുമായി കടന്നു വന്ന് DYP തല്ലുക, അത് നോക്കി നിൽക്കുക പോലീസ്. അതൊന്നും ഇനി കണ്ടു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. പിന്നെ ഷാനിബ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം, ഇനിയെങ്കിലും കോൺഗ്രസ് ഇതിനെ ഏറ്റെടുക്കുമോ? ഷാനിബയ്ക്ക് അറിയാമല്ലോ, VD Satheesan അടക്കമുള്ള നേതാക്കൾ വളരെ കാലമായി സ്വീകരിച്ചു വരുന്ന നിലപാട് ഹർത്താൽ അടക്കമുള്ള സമരമുറകൾ ഈ സംസ്ഥാനത്തിന് ചേരുന്നതല്ല. അത് അദ്ദേഹം ഭരണപക്ഷത്തിരുന്നപ്പോൾ എടുത്ത തീരുമാനമാണ്. അതിന്റെ ഭാഗമായാണ് ഹർത്താലോ മറ്റ് സമരങ്ങളിലേക്ക് കോൺഗ്രസ് കടക്കാം. എന്നാൽ ഇന്ന് വളരെ കൃത്യമായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കഴിഞ്ഞു, രക്ഷാപ്രവർത്തനവുമായി ഞങ്ങൾക്ക് ഇറങ്ങേണ്ടതായി വരും. KC Venugopal, കോൺഗ്രസിന്റെ ഔദ്യോഗിക സംഘടനാ ചുമതലയുള്ള പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി, കോൺഗ്രസ് പാർട്ടിയുടെ ഇന്ത്യയിലെ രണ്ടാമൻ, അദ്ദേഹം ഇന്ന് കൃത്യമായി പറഞ്ഞു, എല്ലാ കാലത്തും മുഖ്യമന്ത്രി pinarayi vijayan ആയില്ല എന്ന് പോലീസ് ഓർത്തോണം, തെരുവിൽ നേരിടേണ്ടി വന്നാൽ അതിന് ഞങ്ങൾ തയ്യാറാണ്. KPCC അധ്യക്ഷൻ പറഞ്ഞല്ലോ, യൂത്ത് കോൺഗ്രസ് കുട്ടികളോട് ഞങ്ങൾ കമ്പെടുക്കാൻ പറഞ്ഞാൽ അവർക്ക് വടിയെടുക്കാൻ അറിയാവുന്നവരാണ്, ഞങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കരുത്.
ഇതൊരു വാണിംഗ് ആണ്. ഞങ്ങൾ ഈ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ സമരത്തിന് മുദ്രാവാക്യം വിളിക്കുന്നത് പോലെ സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് കടക്കുമെന്ന് ഇന്ന് കോൺഗ്രസ് നേതൃത്വം ഔദ്യോഗികമായി പറഞ്ഞു കഴിഞ്ഞു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.